രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര ഞായറാഴ്ച രാജസ്ഥാനിൽ പ്രവേശിച്ചു. യുവാക്കളുടെയും കർഷകരുടെയും സ്ത്രീകളുടെയും ശബ്ദമുയർത്തുന്നതാണ് രാഹുൽ ഗാന്ധിയുടെ ന്യായയാത്രയെന്ന് രാജസ്ഥാനിലെ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ പ്രവേശനത്തിൽ കോൺഗ്രസ് നേതാവ് സച്ചിൻ പൈലറ്റ് പറഞ്ഞു. ഈ സന്ദർശനം ബിജെപി സർക്കാരിനെ ആത്മപരിശോധനയ്ക്ക് നിർബന്ധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ധോൽപൂരിൽ നടക്കുന്ന യാത്രയിൽ ധാരാളം ആളുകൾ പങ്കെടുക്കുമെന്ന് സച്ചിൻ പൈലറ്റ് പറഞ്ഞു. യുവാക്കൾ, കർഷകർ, സ്ത്രീകൾ തുടങ്ങി എല്ലാ വിഭാഗം ജനങ്ങളുടെയും ശബ്ദമായി രാഹുൽ ഗാന്ധിയുടെ ന്യായയാത്ര മാറി. ഇന്ന് യാത്ര രാജസ്ഥാനിൽ പ്രവേശിക്കും. രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തിന് ഇവിടെ വൻ വരവേൽപ്പ് നൽകുമെന്നും സച്ചിൻ പൈലറ്റ് പറഞ്ഞു. കർഷകർ, തൊഴിലാളികൾ, യുവാക്കൾ തുടങ്ങി എല്ലാ പശ്ചാത്തലത്തിൽ നിന്നുമുള്ള ആളുകൾ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഭാഗമാകുമെന്നും രാഹുൽ ഗാന്ധിയെ സ്വാഗതം ചെയ്യുമെന്നും കോൺഗ്രസ് നേതാവ് സച്ചിൻ പൈലറ്റ് പറഞ്ഞു. ഇത് കോൺഗ്രസ് പ്രവർത്തകർക്ക് കരുത്ത് പകരും. 10 വർഷമായി രാജ്യത്ത് ബിജെപി സർക്കാരാണുള്ളതെന്നും ആത്മപരിശോധന നടത്താൻ രാഹുലിന്റെ ന്യായയാത്ര നിർബന്ധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വളരെ ആവേശത്തോടെയാണ് ഞങ്ങൾ പോകുന്നത്. ധോൽപൂരിൽ ചരിത്രപരമായ വരവേൽപ്പുണ്ടാകും. മധ്യപ്രദേശിന് ശേഷം ഒരിക്കൽ കൂടി രാജസ്ഥാനിലേക്ക് യാത്രയെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുലിന്റെ ഭാരത് ജോഡോ ന്യായയാത്രയിൽ നിന്ന് നമുക്കെല്ലാവർക്കും വളരെയധികം പ്രയോജനം ലഭിക്കുമെന്ന് സച്ചിൻ പൈലറ്റ് അവകാശപ്പെട്ടു. രാഹുൽ ഗാന്ധിയുടെ പൊതുയോഗത്തിനായി കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ധോൽപൂരിലെത്തുന്നത് തുടരുകയാണ്. 5 ദിവസത്തിന് ശേഷം മാർച്ച് 2-ന് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര ധോൽപൂരിൽ നിന്നും പുറപ്പെടും. തുടർന്ന് അവിടെ നിന്ന് യാത്ര രാജ്ഖേഡ ബൈപ്പാസ് വഴി മധ്യപ്രദേശിലേക്ക് നീങ്ങും. രാഹുലിന്റെ യാത്രയ്ക്ക് വൻ സ്വീകാര്യതയാണ് രാജസ്ഥാനിലും പ്രതീക്ഷിക്കുന്നത്.